നമുക്കിനി ഓരോ വിശുദ്ധന്മാരെ പറ്റി എടുത്തത് പരിശോധിക്കാം. അവരുടെ മഹത്തായ ചെയ്തികൾ, സേവനങ്ങൾ, വിശ്വാസികളെ രക്ഷിച്ച രീതികൾ, ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാം. ആദ്യം ഞാൻ പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ എല്ലാവർക്കും സുപരിചിതനായ വിശു മറ്റേ വിശുദ്ധനാണ് ഫ്രാൻസിസ് സേവ്യർ. ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയുന്ന വ്യക്തി കുറേ ജെസ്യൂട്ട് വൈദികരോടൊത്ത് പോർട്ടുഗലിൽ നിന്നും ഗോവയിൽ വന്നിറങ്ങുന്നു. അന്ന് ഗോവ പോർട്ടുഗൽ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ പോപ്പും പിന്നെ പോർട്ടുഗീസും സ്പെയിനുമായിട്ട് വലിയൊരു ധാരണ ഉണ്ടായിരുന്നൊരു കാലത്ത്. കാരണം അവർ കത്തോലിക്ക രാജ്യങ്ങളാണ് ഇത് രണ്ടും, ഫ്രാൻസ്, പോർട്ടുഗൽ, സ്പെയിന്, ഈ മൂന്ന് രാജ്യങ്ങളും കത്തോലിക്ക രാജ്യങ്ങളാണ്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എക്സ്കവേഷൻസ് നടത്തിയിട്ടുള്ളത്, സമുദ്രസഞ്ചാരം നടത്തി പിന്നെ ഭൂപ്രദേശങ്ങൾ കണ്ടെത്തിയവരാണ് ഈ രണ്ട് രാജ്യങ്ങളും. അന്ന് ഈ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഇതെല്ലാം പ്രവർത്തിക്കുന്ന ഇവർ ചില പുതിയ പുതിയ രാജ്യങ്ങൾ കണ്ടെത്തുന്നു, ഇന്ത്യയിലെത്തുന്നു, അമേരിക്കയിലെത്തുന്നു. ഇതെല്ലാം കണ്ട് പോപ്പ് ഈ രണ്ട് കൂട്ടർക്കും ഒരു പ്രത്യേക പദവിയും അധികാരവും കൊടുത്തു. പദ്രുവാദോ എന്ന് പറഞ്ഞൊരു പദവിയാണത്. ഇറ്റാലിയൻ വാക്ക് അല്ല, ഇത് ലാറ്റിൻ വാക്കാണ്. ആ അധികാരം കൊടുത്തു. അന്ന് പോപ്പ് ഇവരോട് പറഞ്ഞു, പിന്നെ ലോകത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ കിഴക്കും പടിഞ്ഞാറുമായിട്ട് വിഭജിച്ചു. ആ രണ്ടായിട്ട് വിഭജിച്ചിട്ട് കിഴക്ക് ഭാഗം സ്പെയിനിനും പടിഞ്ഞാറ് ഭാഗം അല്ലെങ്കിൽ നേരെ തിരിച്ചു ആകാം പോർട്ടുഗലിനും കൊടുത്തു. ഏതായാലും ഇവരിങ്ങനെ ഈ പറഞ്ഞ ഗോവ ഇവിടെ വന്ന് വിളിച്ചു. അവിടെ ക്രിസ്തുമത പ്രചരണവും പരിപാടിയും കൊച്ചിയില്ല. കോഴിക്കോട് വന്നിട്ട് വിജയിച്ചില്ല, സാമുദ്രികമായിട്ട് യോജിക്കാൻ പറ്റിയില്ല. ഗോവ പിടിച്ചടക്കി അവിടെ ഭരണം നടത്തുന്നു. അപ്പോൾ ഗോവയിൽ അന്ന് ധാരാളം ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമാണ്. പിന്നെ ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് ഈ കൊങ്ങിണി ബ്രാഹ്മിൺസ് എന്ന് പറയുന്ന വളരെ ഓർത്തഡോക്സ് വിശ്വാസികളായ കൊങ്ങിണി ബ്രാഹ്മിൺസ്, അവർ കാശ്മീർ ബ്രാഹ്മിൺസ് ആയിരുന്നു. അവർ ഗുജറാത്ത് വഴി വന്ന് അങ്ങനെ ഗോവയിൽ സെറ്റിലായി കഴിഞ്ഞിരുന്നവരാണ്. അവരൊക്കെ ഈ അവരെ കൺവെർട്ട് ചെയ്യാനോ ക്രിസ്ത്യാനിയാക്കാനോ പറ്റാതെ വന്നു. അവരെ വിശ്വാസം മാറ്റാൻ പറ്റുന്നില്ല. അപ്പോഴീ പറഞ്ഞ പോയി നമ്മുടെ ഫ്രാൻസിസ് സേവ്യറും ജെസ്യൂട്ട് വൈദികരും കൂടെ വന്ന് ഒരു പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് വിജയിക്കാതെ വന്നപ്പോൾ ഈ ഫ്രാൻസിസ് സേവ്യർ ലിസ്ബൺ, ആ അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ പാതിരുവാദ പദവി വെച്ച് ബിഷപ്പന്മാരെ നിശ്ചയിക്കാനും നിർ പിന്നെ അധികാരം പിന്നെ ഏൽപ്പിക്കാനും ഒക്കെ ഉള്ള അധികാരം പോ പോപ്പിനോടൊപ്പം ഒപ്പം തന്നെ പോർട്ടുഗലിനും കൊടുത്തിരുന്നു. പോർട്ടുഗലിന് ബിഷപ്പന്മാരെ നിയമിക്കാം, ആ പ്രത്യേക അധികാരമുണ്ട്. അവർ തമ്മിൽ പിൽക്കാലത്തെ നൂറ്റാണ്ടുകൾക്ക് ശേഷം വഴക്കുണ്ടായി, അതിനെപ്പറ്റിയൊക്കെ പൗരസ്ത്യ തിരുസംഘമൊക്കെ ഉണ്ടായി, ബഹളമൊക്കെ ഉണ്ടായത് ചരിത്രത്തിൻ്റെ വേറൊരു ഭാഗമാണ്. ഏതായാലും ഇവർ പോർട്ടുഗലിൽ നിന്ന് വന്ന ഫ്രാൻസിസ് സേവ്യർ നേരെ കോറമണ്ടൽ ഭാഗത്തിറങ്ങി ആ തീരപ്രദേശങ്ങളിലൂടെ നടന്ന് അവിടെ അരയന്മാരെയൊക്കെ മുക്കവരുണ്ടല്ലോ, ഈ തൊട്ടുകൂടാത്തവരും തീണ്ടി ഉച്ചനീചത്വങ്ങളും ജാതി വിവേചനങ്ങളും ഏറ്റവും ക്രൂരമായിട്ട് നിലനിന്നിരുന്ന ഈ രാജ്യത്ത് ഈ അരയന്മാരും ഒക്കെ എന്തെങ്കിലും മോചനം പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ തുല്യത പ്രമാണിച്ചോ ഏതെങ്കിലും പുതുതായിട്ട് വന്ന ഈ പ്രസ്ഥാനത്തിൽ ഈ അരയന്മാരെല്ലാവരും ചേർന്നു. മുക്കോര മുക്കോരായ അരയന്മാർ മുഴുവൻ മതം മാറി ക്രിസ്ത്യാനിയായി. എന്നിട്ട് ഇവരെയും കൊണ്ട് ഇങ്ങനെ വ്യാസ ഇങ്ങനെ ആളുകൾ ആൾക്കൂട്ടവുമായിട്ട് ഓരോ പ്രദേശത്തേക്കും ഇദ്ദേഹം പ്രചരണ പരിപാടികളുമായിട്ട് ഫ്രാൻസിസ് സേവ്യർ മുന്നേറുന്നു. ധാരാളം പേരെ കിട്ടുകയും ചെയ്തു. പക്ഷേ ഈ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ ഈ ഹിന്ദു അമ്പലങ്ങളും പ്രതിഷ്ഠകളും കാണും. ഈ വി മതം മാറി വിശ്വാസത്തിൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അവൻ്റെ രക്തത്തിൽ കലർന്നു പോയ ആ വിശ്വാസം മാറിയിട്ടുണ്ടാവില്ല. അവൻ ആ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ അമ്പലത്തിന് നേരെ ഈ വിഗ്രഹത്തിന് നേരെ തൊഴുത് തല കുമ്പിടുന്നൊരു ശീലം ഉണ്ടായിരുന്നു. എല്ലാവരും ഇത് ചെയ്യുന്ന കണ്ട് ഫ്രാൻസിസ് സേവ്യറിനെ സഹിച്ചില്ല. ഈ വിഗ്രഹങ്ങളെ, സാത്താൻ്റെ വിഗ്രഹങ്ങളെ നിങ്ങൾ വണങ്ങുന്നു, കുമ്പിടുന്നത് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അവരിത് വകവച്ചില്ല. അവസാനം ഫ്രാൻസിസ് സേവ്യർ ഈ പറഞ്ഞ ലിസ്ബണിലേക്ക് എഴുതി, ഇവിടെയുള്ള ആളുകളെ വെറും മാമോദിസ മുക്കിയത് കൊണ്ടും വെള്ളം തളിച്ചുകൊണ്ടും മാത്രം ക്രിസ്ത്യാനിയാക്കാൻ പറ്റില്ല, ഇവരുടെ വലിയ നമുക്ക് ബലപ്രയോഗം തന്നെ വേണ്ടി വരും, ഭീഷണി തന്നെ വേണ്ടി വരും, ഭീഷണിപ്പെടുത്തി ഇതാക്കാൻ പറ്റൂ. അതുപോലെ ഇത് മതം മാറാൻ വിസമ്മതിക്കുന്നവരുടെ പേരിൽ കർശനമായ നടപടിയെടുത്ത് ഇൻക്വിസിഷൻ ഇവിടെ നടപ്പിലാക്കണമെന്ന് ഇങ്ങനെ രത്ന ചുരുക്കം അതാണ് ആവശ്യപ്പെട്ടു. ലിസ്ബൺ ഉടനെ സമ്മതിച്ചു. നമ്മുടെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായ ഗോവയിലെ ക്രിസ്ത്യാനികളല്ലാതെ മറ്റൊരു വിശ്വാസികളും വേണ്ട, ബാക്കിയുള്ളവരെ ബൈ ഹൂക്ക് ആൻഡ് ക്രൂക്ക് അല്ലെ ഫോഴ്സ് എങ്ങനെയും അവരെ ക്രിസ്ത്യവൽക്കരിച്ചേ പറ്റൂ, ക്രിസ്തീയവൽക്കരിച്ചേ പറ്റൂ എന്നുള്ള കർശന നിർദ്ദേശം വന്നു. അങ്ങനെയാണ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഇൻക്വിസിഷൻ പരിപാടി നടപ്പിലാക്കുന്നത്. ഇൻക്വിസിഷൻ പരിപാടിക്ക് ഫ്രാൻസിസ് സേവ്യർ ലിസ്ബണിന് അനുവാദം വാങ്ങിച്ച് ഇവിടെ വളരെ ഭംഗിയായിട്ട് അതവർ കൈകാര്യം ചെയ്തു. ഗോവയിലുണ്ടായിരുന്ന കൊങ്ങണി ബ്രാഹ്മിൺസിൻ്റെ മറ്റ് ഹിന്ദുക്കളെയും പിന്നെ ക്രിസ്ത്യാനികളല്ലാത്തവരെ മുഴുവൻ ഇവർ ഇവരുടെ ഇവരുടെ പട്ടാളക്കാരുടെ പരേഡ് ഗ്രൗണ്ടിൽ പിടിച്ചു കൊണ്ടുവരും. ഓരോ ഗ്രാമത്തിൽ നിന്ന് ഓരോ ദിവസം ഓരോ ഗ്രാമമാണ്. ഗോവത്തിലെ കൊച്ചു പിച്ചടക്കം മുല കുടിക്കുന്ന കുട്ടികളടക്കം എല്ലാത്തിനെയും കൊണ്ടുവന്ന് പരേഡ് ഗ്രൗണ്ടിൽ നിർത്തും. നിർത്തിയിട്ട് ഇവരോട് ഇവരുടെ പാതിരി പ്രസംഗിക്കും, അത് പരിഭാഷപ്പെടുത്തി കൊടുക്കും. യേശു ഏകരക്ഷകൻ, സ്വർഗത്തിൻ്റെ ഏക മാർഗം സ്വീകരിക്കാനുള്ള പിന്നെ മോചനം പ്രാപിക്കാൻ ഏക മാർഗം ക്രിസ്തുമതം, അതുകൊണ്ട് നിങ്ങൾ കൺവെർട്ട് ചെയ്ത് നിങ്ങൾ മര്യാദയായിട്ട് മാമോദിസ മുങ്ങി ക്രിസ്ത്യാനിയായി സ്വർഗത്തിന് അവകാശികളായി തീരുക. ഇനി നിങ്ങളിങ്ങനെ സമ്മതിക്കുന്നില്ലെങ്കിൽ, സ്നേഹത്തോടെ ഉപദേശിച്ച് നിങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ബലത്തിലൂടെ നിങ്ങളെ ക്രിസ്ത്യാനി ആക്കും എന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഭീഷണി ഉണ്ടെങ്കിലും അവർ, ഞാൻ പറഞ്ഞല്ലോ, ഓർത്തഡോക്സ് വിശ്വാസികളായിരുന്ന കൊങ്ങണി ബ്രാഹ്മിൺസ് പലരും അത് തയ്യാറായില്ല മതം മാറാൻ. അവസാനം എന്ത് ചെയ്തു, ഇവർ ഭീഷണി ഇറക്കാൻ പിന്നെ ഇവർ പറഞ്ഞ സാമദാന ഭേദ ദണ്ഡ ദണ്ഡമുറയിലേക്ക് പോയി. ദണ്ഡമുറയിൽ ആദ്യമായിട്ട് എന്ത് ചെയ്യും, ഇവരുടെ പ്രായപൂർത്തിയായതുമാകാത്ത പെൺമക്കളെ പരേഡ് ഗ്രൗണ്ടിലിട്ട് പട്ടാളക്കാരെ കൊണ്ട് പരസ്യമായിട്ട് ബലാത്സംഗം ചെയ്യിക്കുക, അപ്പൻ്റെ അമ്മയുടെ മുമ്പിലിട്ട്. ഇത് നടന്ന കാര്യമാണ്, ക്രൂരമായിട്ട് നടന്ന കാര്യമാണിത്. പരേഡ് ഗ്രൗണ്ടിൽ പരസ്യമായിട്ട് പട്ടാപ്പകൽ മാ ഇവരൊക്കെ കണ്ണു പൊത്തും.
അത് കഴിഞ്ഞിട്ട് ബാക്കി അടുത്ത സ്റ്റേജ് എന്നറിയാം, ഒക്കത്തിരിക്കുന്ന മുല കുടിക്കുന്ന കൊച്ചു കുട്ടിയെടുത്ത് ഒരു കയ്യിൽ തൂക്കി പൊക്കിയെടുത്തിട്ട് അതിൻ്റെ പാദം മുതൽ അരിഞ്ഞ് അരിഞ്ഞരിഞ്ഞരിഞ്ഞില്ലാതാക്കും. ഇത് കണ്ട് ഇവർ പിന്നെ കണ്ണടയ്ക്കുന്നത് കണ്ടിട്ട് എന്ത് ചെയ്തു, ഇവരിത് കാണാൻ വേണ്ടിയല്ലേ, ഭീഷണിപ്പെടുത്താൻ വേണ്ടിയല്ലേ, ഈ പറഞ്ഞ പ്രായപൂർത്തിയായവരുടെ മുഴുവൻ കണ്ണിൻ്റെ പുരികം വെട്ടി, അല്ല പുരികമല്ല, കൺപോളകൾ വെട്ടിക്കളഞ്ഞു, ചെത്തിക്കളഞ്ഞു, കണ്ണടയ്ക്കാതിരിക്കാൻ. അങ്ങനെ അത്ര ഭീകരമായ രീതിയിൽ ഇൻക്വിസിഷൻ നടത്തി. ആ ഇൻക്വിസിഷൻ കൊണ്ട് ഉദ്ദേശിച്ച ഫലം നട നേടിയോന്നറിയില്ല. ഏതായാലും അവിടുന്ന് രായ്ക്ക് രാമാനം മറ്റു ഗ്രാമങ്ങളിലുള്ളവരെല്ലാവരും മംഗലാപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഒളിച്ചോടി അങ്ങനെ എല്ലാം ഇട്ടെറിഞ്ഞ് മംഗലാപുരത്ത് വന്ന് സമാധാനമായിട്ട് ജീവിക്കുമ്പോഴാണ് ടിപ്പുവിൻ്റെ പടയോട്ടമൊക്കെ വരുന്നതും അവർ വീണ്ടും കേരളത്തിലേക്കും വന്നത്. നമുക്കറിയാം ഇവിടെ പയ്യ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട്, ഷേണായി എന്നൊക്കെ പറഞ്ഞ കൊങ്കണി ബ്രാഹ്മിൺസാണ്. ഇത് സംഭവിച്ച കഥ നമുക്ക് ഇന്ന് തോന്നുന്നു വിശ്വസിക്കാൻ പറ്റില്ലെങ്കിലും ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്. അങ്ങനെ വന്ന ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഈ മനുഷ്യൻ ഇവിടെ ക്രിസ്ത്യന് ഗോവയിൽ ഏതാണ്ട് ക്രിസ്ത്യാനികളെ കൊണ്ട് മറ്റുള്ളവരെയൊക്കെ നാട് കടത്താൻ കഴിഞ്ഞതിൻ്റെ പേരിൽ വത്തിക്കാനിൽ നിന്ന് വളരെ മാർപ്പാപ്പാട് പ്രത്യേക അഭിനന്ദന കത്തുകളും ലിസ്ബണിൽ നിന്ന് പ്രത്യേക അഭിനന്ദന കത്തുകൾ, രാജാവിൻ്റെയും അന്നത്തെ രാജ്ഞി ഇസബെല്ലയായിരുന്നു തോന്നുന്നു, അവരുടെയൊക്കെ പ്രത്യേക അഭിനന്ദനങ്ങളൊക്കെ വന്ന് ഇവരെ പിടിച്ച് ഇയാളെ പിടിച്ച് വിശുദ്ധനാക്കി. വിശുദ്ധനാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെയുടെ ശവശരീരം ഗോവയിലുണ്ടെന്ന് പറഞ്ഞ് നാനൂറ് നാനൂറ്റി ഇരുപത് വർഷം നാനൂറ്റി മുപ്പത് വർഷത്തോളമായി ഇനിയും ശവശരീരം അഴുകിയിട്ടില്ല. അത്ര അത്രയും വിശുദ്ധനാണ്, ശരീരം അഴുകാൻ പറ്റില്ല, വിശുദ്ധനാണ്. പരിശുദ്ധ തിരുമേനിമാർ നമുക്ക് വിടില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ വിശുദ്ധ ശരീരൻ്റെ ശരീരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൊതുദർശനത്തിന് വെക്കും. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ധാരാളം തീർത്ഥാടകർ പോകുന്നുണ്ട്, ആയിരക്കണക്കിന് ഈ കള്ളക്കടത്തുകാരും അതുപോലെയുള്ള കൊള്ളക്കാരും ഇവരെല്ലാവരും കൊണ്ട് പണം ഇടുന്നുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ പിന്നെ പള്ളികളിലും ഇതാണല്ലോ വരുന്നത്, കള്ളപ്പണമാണല്ലോ വരുന്നത് മുഴുവൻ, കെട്ട് കെട്ട് കെട്ടുകണക്കിന് നോട്ടുകൾ. അത് കൂടാതെ ഈ ഗോവയിൽ ഒരു കാലത്ത് വിശുദ്ധൻ ഒക്കെ ഉണ്ടായിരുന്ന ആ ഗോവയിൽ എല്ലാ മോണാസ്ട്രികളോടും സെമിനാരികളോടും ചേർന്ന് തുരങ്കങ്ങളുണ്ടായിരുന്നു കന്യാസ്ത്രീ മഠത്തിലേക്ക്. ഇപ്പോഴും പോകുന്നവർക്കത് കണ്ടുപിടിക്കാം. മർമ്മ ഗോവയിലും അവിടെ നിന്നൊക്കെ ഈ അണ്ടർഗ്രൗണ്ട് ടണൽസ് ഉണ്ടായിരുന്നു ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വരാനും വേണ്ടി. അതുപോലെ ഈ പറഞ്ഞ അന്ന് ഈ കൊങ്ങിണി കൊങ്ങിണി സ്ത്രീ കുട്ടികൾ സ്ത്രീകളെയും അതുപോലെ യുദ്ധത്തെ പിടിച്ചവരെയൊക്കെ ഇവർ വീതം വയ്ക്കും. പെണ്ണുങ്ങളെയൊക്കെ, ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ പട്ടാളക്കാർക്ക് ഇത്ര, പുരോഹിതന് ഇത്ര, ഇങ്ങനെ ഈ രീതിയിൽ വീതം വയ്ക്കും. അന്ന് കിട്ടിയ ഓഹരി കിട്ടിയ പുരോഹിതന്മാർ പലരും എട്ടും പത്തും പെണ്ണുങ്ങളെ കിട്ടിയവരൊക്കെ അവിടുത്തെ പ ഇതില്ലാത്ത പട്ടാളക്കാർക്ക് ഇവർ വിലയ്ക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ അവർ പണം ഉണ്ടാക്കി നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. പുരോഹിതന് കിട്ടുന്ന ഓഹരിയിൽ നിന്നുള്ള ആ പെണ്ണുങ്ങളെ മറ്റ് പട്ടാളക്കാർക്ക്, പെണ്ണുങ്ങളോ ഇല്ലാതെ അന്യനാട്ടിൽ വന്ന് കഴിയുന്നവരല്ലേ, ഇങ്ങനെയൊക്കെ കൊടുക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു പെൺ വ്യാപാരം. അത് ഗോവയിലത് വളരെ കുത്തഴിഞ്ഞ് സാൻമാർഗിക നില, കത്തോലിക്ക സഭയുടെ ശരിയായൊരു മുഖചിത്രമായിരുന്നു അത്. കത്തോലിക്ക സഭ എല്ലായിടത്തും ഇത് തന്നെയാണ് ചെയ്തത്, എല്ലാ രംഗത്തും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഈ ഫ്രാൻസിസ് സേവ്യർ എന്ന് പറഞ്ഞ മഹാവിശുദ്ധൻ്റെ മഹത്തായ കാര്യങ്ങളിലൊന്ന് ഇതായിരുന്നു. ഇത്രയേറെ മഹത്തായ കാര്യങ്ങൾ ചെയ്ത് ആ മനുഷ്യൻ്റെ ശരീരം അഴുകിയെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതിനെപ്പറ്റി എൻ്റെ അമ്മയൊക്കെ എന്നെ ചെറുപ്പത്തിൽ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധൻ്റെ ശരീരം ലിസ്ബണിലേക്ക് കൊണ്ട് പോർട്ടുഗലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വളരെ ശ്രമിച്ചു. കപ്പലെ കയറ്റും, ഈ മൃതശരീരം കപ്പലെ കയറ്റും.
ശവപ്പെട്ടിയോടെ. പക്ഷേ കപ്പൽ രാത്രി മുഴുവൻ സെയിൽ ചെയ്യും. നേരം വെളുക്കുമ്പോൾ വീണ്ടും ആ കപ്പൽ മർമ്മഗോവ തുറമുഖത്ത് തന്നെ കാണും. അതവിടുന്ന് നീങ്ങില്ല എന്നുള്ള ബോധ്യമായതുകൊണ്ട് വിശുദ്ധൻ്റെ ഒരു കൈ വെട്ടി അങ്ങോട്ട് കൊണ്ടുപോയെന്നാണ് പറയുന്നത്. ഒരു കൈ മാത്രം, ബാക്കി മുഴുവൻ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് എത്ര അത്ര സത്യമുണ്ടെന്നറിയില്ല, ഞാൻ ചെറുപ്പത്തിൽ കേട്ടൊരു കഥയാണ്, ഇന്നും ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നൊരു കഥയാണത്. അതുപോലെ ഇവിടുന്ന് ധാരാളം പേര് ഡച്ചുകാരിവിടെ വന്നു. ഡച്ചുകാരിവിടെ വന്നതിന് ശേഷം അന്ന് ഇവിടെ ധാരാളം പേരുണ്ട്. ഈ ക്രിസ്തുമതത്തിലെ പിൽക്കാലത്ത് ഏതാണ്ട് ആയിരത്തി അറുപത് പതിനേഴാം നൂറ്റാണ്ട് പതിനാറാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും ഈ ഡച്ചുകാർ വരാൻ തുടങ്ങി. ആ പതിനേഴാം നൂറ്റാണ്ട് ബ്രിട്ടീഷുകാർ വന്നു. ഇവരൊക്കെ ഇന്ത്യയിലും മറ്റു ആഫ്രിക്കൻ രാജ്യങ്ങളിലും തെക്കേ അമേരിക്കയൊക്കെ കീഴ് പിന്നെ കീഴടക്കാൻ പോയപ്പോഴും അവിടെയൊക്കെ ഒന്ന് പോയത് ക്രിമിനൽസാണ്. ഈ കപ്പൽ തുഴയാനൊക്കെ പോകുന്ന ക്രിമിനൽസ്, അതുപോലെ ഈ ജയിലിൽ കിടക്കുന്ന ക്രിമിനൽ പുള്ളികൾ, കുറ്റവാളികൾ, ഇങ്ങനെയുള്ള ആളുകളാണ് ഈ പറഞ്ഞിടത്തെല്ലാം എക്സ്കവേഷന് പോയത്. ഈ ടീമിൻ്റെ കൂടെ വന്നിരുന്നവർ ഇവരെല്ലാവരും ഇവിടെ വന്ന് ഈ കേരളത്തിൽ ഒരുപാട് മിഷണറിമാർ വന്ന് എല്ലാവരുടെയും കണ്ണ് തെളിച്ചു, സ്കൂളുകളുണ്ടാക്കി, മനുഷ്യരായിട്ട് ജീവിക്കാൻ പഠിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിനെ പറ്റിയൊക്കെ അറിയണമെങ്കിൽ വിനീത് പോൾ എഴുതിയൊരു പുസ്തകമുണ്ട് കേട്ടോ. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ അടിമ വ്യാപാരവും വിദേശികളും മിഷനറിമാരും, അതെന്തും ആവട്ടെ. ഏതായാലും ഇങ്ങനെ ഒരു വിശുദ്ധനെ അവിടെ ഉണ്ടാക്കിയതിന് ശേഷം ഗോവ തീർത്ഥാടന കേന്ദ്രമായി. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ വരാൻ തുടങ്ങി. ഇഷ്ടംപോലെ പണം ഉണ്ടാവാം എല്ലാ കാര്യത്തിലും. ഇതുപോലെ ഇവിടെ നമുക്കിപ്പോൾ അറിയാം, ഇതിനിടയ്ക്ക് ഈ ബെനഡിക്റ്റ് ഓണംകുളം എന്ന് പറഞ്ഞ വ്യക്തിയെ താമസിയാതെ നല്ല വിശുദ്ധനാവും. അങ്ങേരെ മറിയക്കുട്ടി എന്ന് പറഞ്ഞ സ്ത്രീയെ കൊലപ്പെടുത്തിയ വ്യക്തി തൂക്കിക്കൊല്ലാൻ വിധിച്ചത് ഗവൺമെൻറ് അനാസ്ഥ കൊണ്ടും സഭയുടെ പണത്തിൻ്റെ സ്വാധീന ശക്തി കൊണ്ടും പിന്നെ സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി വിട്ടയക്കപ്പെട്ട ബെനഡിക്റ്റ് ഓണംകുളം അയാളിപ്പോൾ സഹനദാസനാണ്. സഹനദാസനായിട്ട് അതിരമ്പുഴ പള്ളി പഴയ പള്ളിയിലുണ്ട്. അപ്പോൾ അത്ഭുതങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. ദീപികയിലൊക്കെ പരസ്യം വരാറുണ്ട് ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അയാളെപ്പറ്റി. ഇങ്ങനെ അങ്ങേരെ ഞങ്ങൾ താമസിയാതെ, കാരണം പത്തോ അമ്പതോ വർഷം കൂടെ കഴിയുമ്പോൾ ഈ പഴയ ചരിത്രമൊക്കെ നമ്മൾ മറന്നു പോകും. അങ്ങേരും ഒരു വിശുദ്ധനായിട്ട് വരും. ഇപ്പം ജയിലിൽ ഈ പറഞ്ഞ പിന്നെ കന്യാസ്ത്രീ ബലാത്സംഗ കേസിലെ പുള്ളിയെ നിങ്ങൾക്കറിയാം, ഫ്രാങ്കോ, ബിഷപ്പ് ഫ്രാങ്കോ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോയാൽ ഒരു കേസ് ലിസ്റ്റ് ചെയ്യണമെങ്കിൽ എത്ര കാലം പിടിക്കുമെന്നറിയില്ല. ഇപ്പോൾ അയാൾ ബിഷപ്പ് എമിറേറ്റ്സ് ആയിട്ട് കഴിയുന്നുണ്ട്. അയാൾ ശിക്ഷിക്കപ്പെടും. അയാൾ ചെയ്തത് തെറ്റ് അതാണ് അയാളാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അയാളും ഭാവിയിൽ ഞങ്ങളുടെ വിശുദ്ധനാവും. അതുപോലെ നമ്മുടെ ഈ കന്യാസ്ത്രീയെ കൊന്നില്ലേ, അഭയെ കൊന്നത് കോട്ടൂർ, പത്തോ ഇരുന്നൂറോ കൊല്ലം കഴിയുമ്പോൾ അത് മറക്കും. അപ്പം മറ്റുള്ളവരുടെ കുമ്പസാര രഹസ്യം രക്ഷിക്കാൻ വേണ്ടി, സൂക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കുറ്റം സ്വയം ഏറ്റെടുത്ത് ശിക്ഷ ഏറ്റുവാങ്ങി ഈ ഉത്തമ കത്തോലിക്ക വൈദികൻ എന്നും പറഞ്ഞ് അയാളും അറിയപ്പെടാൻ തുടങ്ങും. അയാളെപ്പറ്റിയും പുസ്തകങ്ങൾ വരും, അയാളും വിശുദ്ധനാകും. ഈ ഞങ്ങളെല്ലാ വിശുദ്ധന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ, ഈ മാർപ്പാപ്പ വന്നതിന് ശേഷം എണ്ണൂറ്റി പതിമൂന്ന് പേരെ കുരിശുയുദ്ധത്തിൽ പങ്കെടുത്തതെന്ന് പറയപ്പെടുന്ന എണ്ണൂറ്റി പതിമൂന്ന് പേരെ ഒറ്റയടിക്ക് വിശുദ്ധരാക്കി.
കത്തോലിക്ക ഇവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് കൊല്ലരുത്, കൊല്ലരുത്, അത് വലിയ പാപമാണ്, ശാപദോഷമാണ്. പത്ത് കൽപ്പനകളുടെ ലംഘനം ആണ് പാപം. ആ പാ ഒരിക്കലും സ്വർഗരാജ്യത്തിന് അവകാശം കിട്ടില്ല. ആ മനുഷ്യനെ കൊല്ലരുതെന്ന് പറഞ്ഞ ആൾ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നവരാണ് ഞങ്ങളുടെ വിശുദ്ധന്മാർ. ഏറ്റവും കൂടുതൽ ആളുകളെ വധിച്ചിട്ടുള്ളവരാണ് ഏറ്റവും ശക്തനായ വിശുദ്ധൻ. അല്ലാതെ ഒരു സാധാരണഗതിയിൽ ഒരു ഫ്രാൻസിസ് അസീസിയെ പറ്റി എല്ലാവരും വലിയ അവകാശവാദം പറയും കേട്ടോ, അയാളാരും കൊന്നിട്ടൊന്നുമില്ല. പക്ഷേ അയാൾ എക്സെൻട്രിക് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ എക്സെൻട്രിക് ആയിരിക്കും, അല്ലെങ്കിൽ ക്രിമിനലായിരിക്കും എന്ന്. അയാളൊരു പരിധി വരെ ഒരു മതഭ്രാന്തനായിരുന്നു. കുരിശുയുദ്ധത്തിൽ പുള്ളി പങ്കെടുത്തു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിലോ ഇരുപത്തഞ്ച് ആയിരത്തി പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഇയാൾ കുരിശുയുദ്ധത്തിൽ പങ്കെടുത്തു. കുരിശുയുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയിട്ട് ഇയാളെ പിടിക്കപ്പെട്ടു. യുദ്ധത്തിൽ കട തടവ് യുദ്ധ തടവുകാരനായിട്ട് പിടിക്കപ്പെട്ടു. മാസങ്ങളോ വർഷങ്ങളോ അവരുടെ തടവേ കിടന്നു. പിന്നെ ഇയാളെ മോചിപ്പിച്ചു. ഇയാളെ രക്ഷപ്പെട്ടു വരുന്നു. തിരിച്ചു വരുമ്പോഴേക്കും പോയ ആളല്ല തിരിച്ചു വന്നത്. ഇയാൾ മാനസികമായിട്ട് എന്തോ വല്ലാത്ത വിഭ്രാന്തിയിലായിരുന്നു. ഇയാൾ അവിടെ ഇരുന്ന് വിവരക്കേടുകൾ തന്നെ പറയും, പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കും. അവിടെ ഇയാൾ പക്ഷികളുടെയൊക്കെ ആയിട്ടൊക്കെ സംഭാഷണം നടത്താൻ പറ്റുമായിരുന്നു ഞങ്ങളിപ്പോൾ കൊട്ടിഘോഷിക്കുന്നത്. പക്ഷികൾ മൃഗങ്ങളൊക്കെ ആയിട്ട് പുള്ളി സംസാരിക്കും. പക്ഷികൾ ഇയാളുടെ ദേഹത്ത് വന്നിരിക്കും, തോളത്ത് വന്നിരിക്കും. അവരുമായിട്ട് എല്ലാ ജീവജാലങ്ങളുമായിട്ട് സംസാരിക്കാനുള്ള പ്രത്യേക ഒരു ദൈവാനുഗ്രഹം അങ്ങേർക്കുണ്ടായി. അങ്ങേരെ അത് കഴിഞ്ഞെല്ലാം ജയിച്ച് ദരി ദാരിദ്ര്യം വ്രതമാക്കി സ്വീകരിച്ച് പോപ്പിന് ചോദിച്ച് അസീസി എന്ന് പറയുന്ന സഭയൊക്കെ ഉണ്ടാക്കി. ഏതായാലും അങ്ങേരെ പോപ്പ് ആട്ടി ഓടിച്ചതാണ് കേട്ടോ പലപ്പോഴും. അങ്ങേരെ വിശുദ്ധനാക്കി ഫ്രാൻസിസ് അസീസി. അങ്ങേരുടെ പേരിലുള്ള ആ ഇൻസ്പിറേഷൻ ഏറ്റെടുത്തിട്ടാണ് ഇപ്പോഴത്തെ പുതിയ മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന് പേര് തന്നെ വാങ്ങിച്ചത്. അങ്ങനെ ഒരാളാരും കൊന്നതായിട്ട് ചരിത്രമല്ല. വേറെ കൊല്ലാത്ത ഒരു വിശുദ്ധനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിശുദ്ധകൾ കാണും, കൊല്ലാത്ത വിശുദ്ധകൾ കാണും. പക്ഷേ മറ്റുള്ളവരെല്ലാവരും ഇങ്ങനെ ഭീകരമായ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഈ പറഞ്ഞ വിശുദ്ധന്മാരുടെ ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും ഞാൻ പറഞ്ഞത്. ആർക്കും വിശുദ്ധനാവാം. എനിക്ക് അറിയാതെ ചിലപ്പോൾ ഞാനിന്ന് പറയാറുണ്ട്, ഈ ഇന്ന് ഇത് പറഞ്ഞ സഭയെ വിമർശിക്കുകയും വിശുദ്ധന്മാരെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളിനെ നാളെ ഇവർ വേണേ എൻ്റെ കാലശേഷമൊക്കെ പറയാം, ഈ സഭയെ വിമർശിച്ച് അതിരൂക്ഷമായിട്ട് വിമർശിച്ച് നടന്നിരുന്ന ജോസ് കണ്ടത്തിൽ എന്ന വ്യക്തി അവസാന കാലത്ത് മരണക്കിടക്കയിൽ അങ്ങേർക്ക് വളരെ പശ്ചാത്താപം തോന്നി. താൻ ചെയ്ത പാപങ്ങളെപ്പറ്റി മുഴുവൻ പശ്ചാത്താപം ഏറ്റു പറഞ്ഞ് ദൈവത്തോട് മാപ്പപേക്ഷിച്ച് ദൈവം അങ്ങേരെ ക്ഷമിച്ച് വിശുദ്ധഗണത്തിലേക്ക് ഉയർത്താൻ പാടില്ലായികയില്ല. താൻ എൻ്റെ പേരിലും പള്ളി ഉണ്ടാവാൻ പാടില്ലായികയില്ല. ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, മരിച്ചു കഴിയുമ്പോൾ ഇവർ പറയും അവർ പശ്ചാത്തപിച്ചു. ഇപ്പം എന്താ പണ്ട് പറഞ്ഞില്ലേ, മുണ്ടശ്ശേരി മാസ്റ്റർ കുർബാന കൈക്കൊണ്ടുവച്ചാ മരിച്ചതെന്ന്. തിരുവമ്പാടിയുള്ള ചാക്കോ മരിച്ചതും അവസാനം പശ്ചാത്തപിച്ച് ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു, മരിച്ചുപോയി തിരുവമ്പാടിയിൽ. അങ്ങേരെ അവസാനം കുമ്പസാരിച്ചു എന്ന് പറഞ്ഞ് ഒരു പ്രൊപ്പഗണ്ട അടിച്ചു. അങ്ങേരുടെ ഭാര്യ ഇവരെല്ലാവരും പറഞ്ഞു അങ്ങനെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ സഭ സമ്മതിക്കാല, പുള്ളിയെ കുമ്പസാരിപ്പിച്ചു. അങ്ങേര് കുമ്പസാരിച്ച് മാനസാന്തരപ്പെട്ട് എല്ലാ പാപങ്ങളും ഏറ്റു പറഞ്ഞ് പശ്ചാത്തപിച്ച് ആത്മശാന്തിയോടെയാണ് മരിച്ചത്. അങ്ങേരെയും എന്തോ പിന്നീട് അൽമായനായി പോയതുകൊണ്ടായിരിക്കും വിശുദ്ധനാക്കിയില്ല. അപ്പം ഞങ്ങൾക്ക് ആരെ വിശുദ്ധനാക്കണമെങ്കിൽ അവരെ വിശുദ്ധനാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. മദർ തെരേസയെ പറ്റി ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മദർ തെരേസ എന്ന വ്യക്തി ഇവിടെ വന്ന മതപരിവർത്തനം മാത്രം ലക്ഷ്യമിട്ട് വന്ന് പ്രവർത്തിച്ച മദർ തെരേസയെ പത്ത് വർഷം കൊണ്ട് വിശുദ്ധയാക്കി. സാധാരണഗതിയിൽ വർഷങ്ങളെടുക്കും പ്രോസസ്സ്. ചാവറെ വിശുദ്ധനാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വർഷം മൂന്ന് വർഷം എടുത്തു. അതുപോലെ എല്ലാവരുടെയും പേരിൽ ഒരുപാട് അന്വേഷണങ്ങളും അത്ഭുതങ്ങളും ഒക്കെ. പക്ഷേ മദർ തെരേസയുടെ വാർ ഫുട്ടിങ്ങിലായിരുന്നു വിശുദ്ധയാക്കിയത്. കാരണം ഇവർ വേറെ വല്ലവരും പിടിച്ച് വിശുദ്ധയാക്കുമെന്ന് പേടിച്ചിട്ടാണെന്ന് അറിയില്ല. ഇവരൊക്കെ അപ്പം ഈ സാക്ഷ്യം പറയാൻ, മാറാരോഗം മാറ്റിയതിന് സാക്ഷ്യം പറയാൻ വേണ്ടി ആഫ്രിക്കയിലുള്ള രണ്ട് സ്ത്രീകളെയാണ്, ഏതോ രാജ്യം, ഏത് രാജ്യമാണെന്ന് ഓർക്കുന്നില്ല, സോമാലിയയാണോ ഉഗാണ്ടയാണോ, അവിടുന്ന് രണ്ട് സ്ത്രീകളെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിച്ചു. അവരുടെ ഇങ്ങനെ രോഗമെല്ലാം മാറി മദർ തെരേസയുടെ മധ്യസ്ഥതയിലാണ് ഈ കാര്യങ്ങൾ സ്ഥാപിച്ചത്, ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയത് എന്നും പറഞ്ഞ് അവർ സാക്ഷ്യം പറഞ്ഞിട്ട് ഇവർ രേഖപ്പെടുത്തി. വത്തിക്കാനിലൊരു കോടതിയുണ്ട്, വിശുദ്ധന്മാരെ പിന്നെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കോടതി. അതിനകത്തൊരു കോടതി മാതിരിയാണ്. വിശുദ്ധൻ്റെ ഗുണഗണങ്ങൾ വർദ്ധിക്കുന്ന അയാളുടെ ചരിത്രം, അയാളുടെ രേഖകൾ മുഴുവൻ ഒരു ഭാഗം പ്രോസിക്യൂഷൻ ഇങ്ങനെ എല്ലാം പറയും. പ്രതിഭാഗത്തിന് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണിച്ചത്, അങ്ങനെ ചെയ്തത് അത്ഭുതമല്ല, അല്ലെങ്കിൽ അങ്ങനെ സേവനമല്ല, അങ്ങനെ ചെയ്തത് അക്രമമാണ്, അങ്ങനെ ചെയ്തത് ദുഷ്ടതയാണ്, ഇതൊക്കെ പറഞ്ഞ് എതിര് ഭാഗം വാദിക്കാൻ വേണ്ടിയിട്ടൊരു ഡെവിൾസ് അഡ്വക്കേറ്റ്, ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നാണ് പറയപ്പെടുന്നത്, അങ്ങനെ ഒരാളുണ്ട്. ഈ ഡെവിൾസ് അഡ്വക്കേറ്റ് പറയും, ഇതുവരെ ഒരു ഡെവിൾസ് അഡ്വക്കേറ്റും വാദിച്ചിട്ട് ഓരോരുത്തരുടെയും വിശുദ്ധ പദവി കിട്ടാതിരുന്നിട്ടില്ല കേട്ടോ. എല്ലാവരും ഈ ഇതൊരു നാടകമാണത്, ഡെവിൾസ് അഡ്വക്കേറ്റ് അല്ലേ എതിർത്ത്. ഈ പത്താം പിയൂസിനെ വിശുദ്ധനാക്കേണ്ട സമയം വന്നപ്പോഴേ ഇങ്ങനെ തമാശ ഉണ്ടായി. പത്താം പിയൂസിനെതിരായിട്ട് ഡെവിൾസ് അഡ്വക്കേറ്റ് വാദിച്ചു. അങ്ങേര് കേരളത്തിൽ വർണ്ണവിവേചനം പ്രോത്സാഹിപ്പിച്ചു, അതിനുവേണ്ടി അനുവാദം കൊടുത്ത ആളാണ്, വിശുദ്ധനാക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അങ്ങേരുടെ പേരിലൊരു ബ്ലാക്ക് റിമാർക്ക്. എന്താണെന്ന് ചോദിച്ചാൽ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ക്നാനായ സഭ എന്നും പറഞ്ഞൊരു സഭയുണ്ടല്ലോ, തെക്കുംപാവരെന്ന് ഞങ്ങളൊക്കെ പറയും. തെക്കുംപാവരെന്ന് പറയുന്ന ക്നാനായ സഭക്കാരനായ ബിഷപ്പ് മാക്കിയിൽ, മാക്കിയിലായിരുന്നു എനിക്ക് തോന്നുന്നത്, ഇങ്ങേര് വളരെ തന്ത്രപൂർവ്വം അങ്ങേർക്ക് സ്വന്തമായ കാനൺ ഈ ക്നാനായക്കാർക്കൊരു ഡയോസസ് വേണമെന്നും കത്തോലിക്ക സഭയിൽ നിന്നുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഡയോസസ് വേണം, അതിൻ്റെ ഭരണാധികാരിയാകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പുള്ളി കള്ളരേഖകളോ കള്ളപ്രമാണമോ ഒക്കെ എഴുതി വത്തിക്കാനെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ പോയി തെക്ക് ഭാഗം തെക്കുംകാർക്ക് മാത്രം ബിഷപ്പും ഡയോസസും ഇല്ല, വടക്കുംകാർക്കല്ല ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെച്ച് അപ്പോൾ തെക്കും ഭാഗർക്കൊരു ഡയോസസ് കൊടുത്തു പത്താം പിയൂസ്. അത് കുറേ വിശദമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ബിഷപ്പിനറിയില്ലല്ലോ, അല്ല പോപ്പിനറിയില്ലല്ലോ തെക്ക് ഏതാ വടക്കരേതാന്ന്. ഇയാൾ തെക്കും പാവലെന്നുള്ള ഇവിടുത്തെ ഈ ക്നാനായക്കാരെ ഉദ്ദേശിച്ചാണ് വാക്ക് ഉപയോഗിച്ചത്. അപ്പോൾ അങ്ങനെ ഒന്ന് അനുവദിച്ചു. അപ്പോൾ ഇവിടുത്തെ ക്നാനായക്കാരുണ്ടായി. അവർ വംശശുദ്ധിവാദക്കാർ, രക്തശുദ്ധിവാദക്കാരാണ്, മറ്റുള്ളവരുമായിട്ട് പാടില്ല, മറ്റ് കത്തോലിക്ക സഭയിലെ മറ്റു വിഭാഗത്തിൽ നിന്നോ വേറെ വിഭാഗത്തിൽ നിന്നോ അവർക്ക് വിവാഹം കഴിക്കാൻ പാടില്ല, വിവാഹം കഴിച്ചാൽ സഭയിൽ നിന്ന് പുറത്താക്കും, ദത്തെടുത്ത മക്കൾ വളർത്തിയാൽ പോലും ഇവരുടെ സഭയെ കൊള്ളിക്കില്ല, ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വർണ്ണവിവേചനം ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി അവസരം ഉണ്ടാക്കി കൊടുത്തതും പത്താം പിയൂസിൻ്റെ പൂണയാണ്, കൽപ്പനയാണ്. അതുകൊണ്ട് അങ്ങനെ വിശുദ്ധനാക്കാൻ പാടില്ല എന്ന് വാദിച്ചിരുന്നു അന്ന്. ഒരു ചുക്കും നടന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഡേവിൾസ് അഡ്വക്കേറ്റ് അത് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ്. ഇത് വേറൊരു കാര്യം. അതുപോലെ ഈ വിശുദ്ധനായില്ലെങ്കിലും പോപ്പിനെ വളരെയേറെ സഹായിച്ച, വളരെയേറെ റോമാ സാമ്രാജ്യത്തെ നിലനിർത്തിയത് ഇവിടുത്തെ പെപ്പിൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. പെപ്പിനെ അടുത്ത് ഈ മാർപ്പാപ്പമാരുടെ കുറേ കള്ളരേഖകൾ, സോ പിന്നെ കോൺസ്റ്റന്റൈൻ എഡിറ്റ് എന്നും പറഞ്ഞ് ഈ കോൺസ്റ്റന്റൈൻ ഇവർക്ക് രാജ്യം വിട്ടു കൊടുത്തതിൻ്റെ കള്ളരേഖകൾ, അതൊക്കെ കള്ളരേഖയാണെന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വൈദികർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട് പുസ്തകം. ഏതായാലും അങ്ങനെയൊക്കെ എടുത്ത പെപ്പിനെ വിളിച്ച് രാജ്യത്തെ മോചി പിന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നു. പെപ്പിൻ പോയി യുദ്ധം ചെയ്ത് രക്ഷിച്ചു. പെപ്പിൻ്റെ മകനായിരുന്നു ചാർലിമെയിൻ എന്ന് നമ്മളറിയുന്ന, മലയാളത്തിൽ കാറൽമാൻ എന്ന് പറയുന്ന വ്യക്തി. അങ്ങേരുടെയൊക്കെ യോഗ്യത എന്നാണെന്നറിയാം, ഇരുപത്തെട്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആ ഇരുപത്തെട്ടിൽ ഇരുപത്തേഴിനെ അയാൾ കൊന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സഭയുടെ സംരക്ഷകരായിട്ട് പ്രഖ്യാപിച്ചു. നെപ്പോളിയനെ പറ്റി നമുക്കറിയാം. നെപ്പോളിയൻ സഭയുടെ സംരക്ഷകനായിരുന്നു. പക്ഷേ റോം പിടിച്ചടക്കി കാര്യങ്ങളൊക്കെ പോപ്പിനെ അയാൾ ചോൽപ്പടിക്ക് നിർത്തി. ഇയാളുടെ സ്ഥാനാരോഹണത്തിന് പോപ്പ് വന്ന് കിരീടധാരണം നടത്തണം. അവിടെ പോയിട്ട് തീർച്ചയായിട്ടും പോപ്പിൻ്റെ അടുത്ത് പോയി കിരീടം തലയിൽ വെച്ച് തിരിച്ചു വരേണ്ട മനുഷ്യൻ പോപ്പിനെ ഫ്രാൻസിലേക്ക് വരുത്തി, പാരീസിൽ വരുത്തി കിരീടധാരണം നടത്താൻ പറഞ്ഞു. പോപ്പ് വന്ന് പ്രാർത്ഥനയും ഔദ്യോഗിക വേഷം ഈ വംശവടിയൊക്കെ ആയിട്ട് വന്ന് നിന്നു. താലത്തിൽ കിരീടം കൊണ്ടുവരുമ്പോൾ എടുത്ത് ഇയാൾ തലയിൽ വെക്കാൻ വേണ്ടി. പക്ഷേ ഈ താലത്തിൽ കൊണ്ടുവന്ന കിരീടം നെപ്പോളിയൻ തനിയെ എടുത്ത് തലയിൽ വെച്ചു, പോപ്പിൻ്റെ കൈ തൊട്ട് അശുദ്ധമാക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെയുള്ള വിശ്വാസ സംരക്ഷകരും ഉണ്ടായിരുന്നു കേട്ടോ. പോപ്പ് പോപ്പിനെ വരച്ച് വരെ നിർത്തിയ ആൾക്കാരുണ്ട്, വേറെ ഉണ്ട്. അത് ഒരുപാട് പേർ ചരിത്രമുണ്ട്. അത് പോപ്പുമാരെ പറ്റി ഒരു ഇനി പറയുമ്പോൾ ഞാൻ പറയാം. ഗ്രീഗറി the great എന്ന് പറയുന്ന ആൾ, അതുപോലെ ഫോർമോസോസ് എന്ന് പറഞ്ഞ ആൾ, സ്റ്റീഫൻ എന്ന് പറയുന്നവർ, സെർജിയോസ് എന്ന് പറയുന്ന ആൾ, ജോവാൻ എന്ന് പറഞ്ഞ പെണ്ണ് പോപ്പ്, ജോവാൻ എന്ന് പറഞ്ഞ ജോൺ ഏഴാമൻ എന്ന് പറഞ്ഞ രണ്ട് വർഷവും ഏഴ് മാസവും നാല് ദിവസവും ഭരിച്ചു. അവർ ഈ പറഞ്ഞ പോലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് റാസ പോകുമ്പോൾ കുതിരപ്പുറത്തുനിന്ന് പ്രസവവേദന ഉണ്ടായി, പ്രസ് വീണ് പ്രസവിച്ചു. വിശ്വാസികളെല്ലാം കൂടെ കല്ലെറിഞ്ഞ് കൊന്നതാണ്. ജോൺ ഏഴാമനായിട്ട് ഇത്രയും കാലം ഭരിച്ചു. അങ്ങനെയുള്ള ചരിത്രങ്ങൾ ഒരുപാടുണ്ട് പോപ്പിൻ്റെ. എത്ര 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 നികൃഷ്ടമായ, എത്ര എത്ര നീചമായ ഒരു ഹിസ്റ്ററിയാണ് പോപ്പുമാരെ പറ്റി പറയാനുള്ളത്. അതിനെപ്പറ്റി ഒരു എപ്പിസോഡ് തീർച്ചയായിട്ടും സംസാരിക്കുന്നതാണ്. പിന്നെ അടുത്തൊരു വിഷയത്തിനെ പറ്റി ഇനി ഒരു താമസിയാതെ അടുത്തൊരു എപ്പിസോഡിൽ വേറെ നമ്മുടെ ഒരു നൊട്ടോറിയസ് വിഷയത്തിനെ ഞാൻ തിരഞ്ഞെടുക്കട്ടെ. എല്ലാവരും ഈ കാര്യത്തിൽ മത്സരിച്ച് ഇതിൽ ആരാണ് ഏറ്റവും നൊട്ടോറിയസ് എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. Who is the most notorious saint എന്ന് ചോദിച്ചാൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരാളെ സിംഗിൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ സിറില്, ആലി ഐപേഷ്യയെ കൊന്ന സിറില്, അതുപോലെ എത്രയോ പേരെ ഇതുപോലെ നിഷ്ഠൂരം വധിച്ച് എത്രയോ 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 വിശുദ്ധന്മാർ. അപ്പം ഞാൻ അടുത്ത ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.